ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡ് അടച്ചതോടെ യാത്രക്കാർ ദുരിതത്തിൽ. കണ്ണൂർ മുണ്ടയാട് പള്ളിപ്രം കക്കാട് റോഡാണ് അടച്ചത്. അധികൃതരുടെ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാണ്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കണ്ണൂർ മുണ്ടയാട് പള്ളിപ്രം കക്കാട് റോഡ് അടച്ചതാണ് യാത്രാ ദുരിതത്തിന് കാരണം. അടച്ചിട്ട റോഡിന് പകരമായി സർവീസ് റോഡ് ഉണ്ടാക്കിയെങ്കിലും യാത്രാ ദുരിതം പരിഹരിക്കപ്പെട്ടില്ല. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച നിരവധി പ്രക്ഷോഭ പരിപാടികൾ നടത്തിയെങ്കിലും ഒന്നും ഫലം കണ്ടില്ലെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നു.
നമ്മളെ ഈ കക്കാട് പള്ളിപ്പുറം മുണ്ടയാട് റോഡ് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു മേഖലയാണ്. കണ്ണൂർ കാൽടാക്സിൽ താണയിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായാൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. ഇപ്പം എന്താ പ്രയാസം എന്ന് പറയുന്നത്, ഈ റോഡ് ഇവിടെ ബ്ലോക്കായി കിടക്കുകയാണ്. അതായത് എൻ എച്ചിൻ്റെ റോഡ് വന്നിട്ട് ഇവിടെ ബ്ലോക്കായി ബ്ലോക്കായി കഴിഞ്ഞാൽ, ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിലെ കടന്നു പോകാൻ കഴിയില്ല. ഇപ്പോൾ അതിന് പകരം ഇവരൊരു സർവീസ് റോഡ് എന്ന് പറഞ്ഞ് ഇതിലെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സർവീസ് റോഡ് എന്ന് പറയുന്നത് ഇതിൽ നിന്ന് മുണ്ടയാടേക്കോ അല്ലെങ്കിൽ മട്ടന്നൂർ, മുണ്ടയാട് വഴി മട്ടന്നൂർ മട്ടന്നൂർ ഇരിട്ടി മേഖലയിലേക്ക് പോകുന്ന വാഹനങ്ങൾക്കോ, അതുപോലെ തന്നെ കണ്ണൂരേക്ക് പോകുന്ന വാഹനങ്ങൾക്കും, അതുപോലെ തന്നെ ഇവിടുന്ന് മുണ്ടയാട് നിന്ന് കയറി ഈ തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത വലിയൊരു പ്രയാസം നേരിടുകയാണ്.
കണ്ണൂർ സിറ്റി റോഡ് ഇംപ്രൂവ്മെന്റിൽ വരുന്ന കക്കാട് പള്ളിപ്രം മുണ്ടയാട് റോഡിൽ ഭൂ ഉടമകളുടെ സമ്മതമില്ലാതെ നടക്കുന്ന സാറ്റലൈറ്റ് സർവേയും പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ജനങ്ങളെ പെരുവഴിയിലാക്കി പ്രയാസത്തിലാക്കുന്ന ഉദ്യോഗസ്ഥ നടപടി അംഗീകരിക്കാനാകില്ലെന്നാണ് നാട്ടുകാരുടെ പ്രതികരണം.
Kakkad Pallippuram Mundayad road city improvement റോഡിൻ്റെ പ്രശ്നമാണ് ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം. ഈ അശാസ്ത്രീയമായ അലൈൻമെൻറ്റിനാണ് ഞങ്ങളെതിരായി നിൽക്കുന്നത്. കാരണം ഈ ഈ സർവേ ആര് ആ നടത്തി എന്നുള്ളത് ആർക്കും അറിയില്ല. ഇപ്പം ഈ യോഗം വിളിച്ചു, സർവകക്ഷി യോഗം ചേർന്നിട്ടാണ് നമ്മളൊരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. ഈ നിലപാട് ശരിയല്ല എന്നുള്ള രൂപത്തിൽ, അശാസ്ത്രീയമായ എലമെൻ്റാണ് ഇത് എന്നുള്ള രൂപത്തിൽ. ആ എലമെൻറ്റ് കാണുമ്പം നമുക്ക് തോന്നുന്നത് ഒരു ഭാഗത്തുനിന്ന് ചില ആൾക്കാരെ ഒഴിവാക്കിക്കൊണ്ടുള്ള അലൈൻമെൻറ്റാണ് നടത്തിയത്. നമ്മൾ ചോദിച്ചപ്പോൾ അധികൃതരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ സാറ്റലൈറ്റ് അലൈൻമെൻറ്റാണ്, അതായത് റോഡ് നേരെ വരാൻ വേണ്ടിയിട്ടുള്ള രൂപത്തിലാണ്. ഈ നടത്തുന്ന അലൈൻമെൻറ്റ് നോക്കുമ്പം ഇപ്പം ഇപ്പോൾ ഉള്ളതിലും കൂടുതൽ വളവ് തിരിവാന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നു. അപ്പോൾ ആർക്കും വേണ്ടപ്പെട്ട ആൾ ആൾക്കാരെ ഒഴിവാക്കിക്കൊണ്ട് ഭൂമുടകൾ അറിയാതെ കണ്ടാണ് സ്ഥലത്തിന് അലൈൻമെൻറ്റ് നടത്തിയിരിക്കുന്നത്. ഈ അലൈൻമെൻറ്റിനെതിരാണ് നമ്മൾ കേസ് ഫയൽ ചെയ്തിരിക്കുന്നുണ്ട്, ശരിയായ രൂപത്തിൽ അത് കൊണ്ടുവരണമെന്നുള്ള രൂപത്തിൽ. അതുപോലെ തന്നെ ഇവിടെ കൺവീനർ സൂചിപ്പിച്ച പോലെ തന്നെ ഈ പള്ളിപ്പുറം മുണ്ടയാട് റോഡ് ഒരു നയാ പൈസ കൊടുക്കാതെ എല്ലാവരും സൗജന്യമായി കൊടുത്തുകൊണ്ടാണ് ഈ റോഡ് ഇതുവരെ ഈ തരത്തിലുള്ള രൂപത്തിൽ വളരെ വികസനം വരുന്നത്. ഈ വികസനത്തിന് ഞങ്ങൾ എതിരല്ല.
ഈ ഒരു രൂപത്തിൽ മാത്രമാണ് വേണ്ടപ്പെട്ട ആരെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പാവപ്പെട്ട ആൾക്കാരുടെ വീട് പിന്നെ നശിച്ചു പോകുന്ന രൂപത്തിലാണ് ഈ അലൈൻമെൻറ്റ് നടത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവർക്ക് ആവശ്യമുള്ള റോഡ് സ്ഥലം രണ്ട് ഭാഗത്തും തുല്യമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും കാണുന്നില്ല. അപ്പം പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള അലൈൻമെൻറ്റ് നടത്തി? ആ അലൈൻമെൻറ്റിനെതിരാണ് ഞങ്ങൾ എതിരായിട്ട് നിൽക്കുന്നത്. ആ അലൈൻമെൻറ്റിനെതിരായിട്ട് നമ്മൾ കേസ് ഫയൽ ചെയ്തിരിക്കുന്നുണ്ട്. അതുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
Prime twenty one Kannur.